ഞങ്ങളിവിടെ പാരീസിലെത്തിയിട്ടിപ്പം ഒരു ഒരു വർഷം ആവാറായി കേട്ടോ. ഒരു വർഷം, ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷമാവും. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ക്രിസ്മസാണ് ഇവിടുത്തെ. ഇവിടെ ഇതുപോലെ കുറേ ക്രിസ്മസ് മാർക്കറ്റുകളുണ്ട്. എല്ലാ മെയിനായിട്ടുള്ള സിറ്റികളിലും അല്ലാതെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒത്തിരി ക്രിസ്മസ് മാർക്കറ്റുകളുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പാരീസ് സിറ്റീൻ്റെ ഉള്ളിലുള്ള ഒരു ക്രിസ്മസ് മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ നോർമലി എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ കുറേ food items, hot wine, hot chocolate, പിന്നെ ബർഗർ, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടാകും. പിന്നെ ക്രിസ്മസിനാണ് മെയിനായിട്ട് ഈ ഹോട്ട് വൈന്, ഹോട്ട് ചോക്ലേറ്റ് ഇത്രയധികം കാണുന്നത് കേട്ടോ. ഇങ്ങനെ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടാകും. കുറേ കളിക്കുന്ന ഏരിയാസ് ഉണ്ടാകും, സ്കേറ്റിങ്, പിന്നെ അതുപോലെയുള്ള ഇപ്പോൾ സ്ലൈഡേഴ്സ്, അങ്ങനെ കുറേ ഉണ്ടാകും. പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ പ്ലേസുകൾ അവരിങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ഇത് നമുക്കൊരു ഒരു വൺ ഡേ ഫുള്ളും നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ടാവും. നമുക്ക് ഷോപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് നമുക്ക് ഷോപ്പ് ചെയ്യാം. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും ഇവിടെ. അത്ര ചീപ്പൊന്നുമല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും നമുക്ക് കുറേ ഇതുപോലെയുള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പം സ്കാർഫുകളാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡെക്കറേറ്റീവ് ഐറ്റംസ്. പിന്നെ മെയിനായിട്ട് ഈ ആൾക്കാർ വീട്ടിലുണ്ടാക്കുന്ന സാധനം, ഇപ്പം ഹോം മെയ്ഡ് ചീസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കാണും കേട്ടോ. അതിൻ്റെയൊക്കെ കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു, നമുക്ക് കുറേ നേരം അങ്ങനെ സ്പെൻഡ് ചെയ്യാം. അപ്പം ക്രിസ്മസ് മാർക്കറ്റെല്ലാം കഴിഞ്ഞ് നമ്മളപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഇവിടുത്തെ വീടുകൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നല്ല രസമില്ലേ? എനിക്ക് എനിക്ക് ഇവിടുത്തെ എല്ലാ വീടുകളും ഭയങ്കര ഇഷ്ടമാണ്. ഒരു വേറൊരു ഫീലാണ് ഈ വീടുകളൊക്കെ കാണുമ്പോഴത്തേക്കും. പക്ഷെ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരിപ്പം വിൻ്റർ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും അങ്ങനെ വെളിയിലൊന്നും നടക്കത്തില്ല. പക്ഷെ എന്നാലും പൊതുവേ യൂറോപ്യൻ കൺട്രീസിലെല്ലാ കൺട്രീസ് വെച്ച് നോക്കുമ്പോഴും നമ്മുടെ France പാരീസിൽ കുറച്ചും കൂടെ കൂടുതലാണ് ആൾക്കാർ പുറത്തിറങ്ങി നടക്കുക എന്നുള്ളത് കുറച്ച് കൂടുതലായിട്ട് ഞാൻ എനിക്കിവിടെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാരും കുറേ സമയം വെളിയിലൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മിക്കവാറും നമ്മൾ പുറത്തിറങ്ങുമ്പം വഴിയിലൊക്കെ ആൾക്കാരുണ്ടാവും. ഇതിപ്പോൾ രാവിലെ ഞാൻ സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. കുഞ്ഞിനെ ഇവിടെ ഇവിടുത്തെ ഒരു സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. ഇത് സ്കൂളിലോട്ട് പോകുന്ന വഴിയാട്ടോ. ഇതിന് ഈ കടയുടെ എല്ലാ സ്കൂളുകളുടെയും അടുത്തായിട്ടൊരു ഒരു ബേക്കറി ഉണ്ടാവും, ഒരു ബുലോഞ്ചറി. അവിടെ ബണ്ണും ഇതുപോലെ പേസ്ട്രീസും കേക്കൊക്കെ എല്ലാ സ്കൂളുകളുടെ അടുത്തും ഉണ്ടാവും. ഇതൊരെണ്ണം മസ്റ്റാണ്. ഈ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ സ്കൂൾ ഈ ബേക്കറി ഉള്ളത്. ബേക്കറി കഴിഞ്ഞിട്ടാട്ടോ സ്കൂള്. ഇവിടെ സ്കൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല.
ഇവിടെ ഫുൾ ടൈം ഇങ്ങനെ ഓപ്പൺ ചെയ്തിടത്തില്ല, ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ രാവിലെ എയ്റ്റ് ട്വൻറ്റി ആകുമ്പോഴത്തേക്കും സ്കൂൾ ഗേറ്റ് ഓപ്പൺ ചെയ്യും. എയ്റ്റ് ഫോർട്ടി ആകുമ്പം അവർ ഗേറ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ പാരൻസ് എല്ലാവരും കുട്ടികളെയും കൊണ്ട് കറക്റ്റ് എയ്റ്റ് തേർട്ടി ആകുമ്പം അല്ലെങ്കിൽ എയ്റ്റ് ട്വൻറ്റി ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ ഗേറ്റ് തുറക്കും, നമ്മൾ കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അവർ ഗേറ്റ് ക്ലോസ് ചെയ്യും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വന്നും പോകാനൊന്നും പറ്റത്തില്ല, പിള്ളേർക്ക് ഇറങ്ങാനും ഒന്നും പറ്റത്തില്ല. പിന്നെ ലെവൻ തേർട്ടിക്കാണ് പിന്നെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം നമ്മൾ പിക്ക് ചെയ്യണം, ഫുഡ് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ വൺ തേർട്ടി ആകുമ്പം തിരിച്ച് കൊണ്ടുവന്നാക്കണം. അല്ല ഫുഡ് സ്കൂളിൽ നിന്ന് കഴിക്കുന്നവർക്കാണെങ്കിൽ സ്കൂളിൽ തന്നെ കൊടുക്കും, അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. ഇവിടെ എഡ്യൂക്കേഷനും മെഡിക്കലും എല്ലാം ഫ്രീ ആണ്. അതിന് അതിനനുസരിച്ച് അവർ നമ്മുടെ സാലറിയിൽ നിന്ന് ടാക്സും കട്ട് ചെയ്യും കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ടാക്സ് കട്ട് ചെയ്യുന്ന ഒരു കൺട്രിയാണ് France. അപ്പം ഇവിടെ സ്കൂള് ഫ്രീ ആണ്, നമുക്ക് ലഞ്ചിന് മാത്രം പൈസ കൊടുത്താൽ മതി, വേറെ നമുക്ക് യാതൊരു എക്സ്പെൻസും വരുന്നില്ല സ്കൂളിന് വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചില ഡൊണേഷൻസ് പോലെ അവരിങ്ങനെ ചോദിക്കും, നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഔട്ടിങ്ങൊക്കെ വരുന്ന ടൈമിൽ അവർ ചിലപ്പോൾ ഒരു അഞ്ച് യൂറോയോ പത്ത് യൂറോ ഒക്കെയാണ്, മിനിമം അഞ്ചാണ് കേട്ടോ അവരെപ്പോഴും ചോദിക്കാറ്. വെളിയിൽ പിള്ളേരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരുടെ ചില ബേസിക്കായിട്ടുള്ള ട്രാവൽ എക്സ്പെൻസ് എന്നുള്ള രീതിയിൽ നമ്മളത് കൊടുക്കണം, അതേ ഉള്ളൂ. അല്ലാതെ വേറെ എക്സ്പെൻസുകളൊന്നും വരുന്നില്ല ഇവിടുത്തെ സ്കൂളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ഇവിടുത്തെ സ്കൂളിൽ മെയിനായിട്ട് ഇംഗ്ലീഷ് ഇല്ല, ഫ്രഞ്ച് മാത്രമാണ് സബ്ജക്റ്റായിട്ട് മെയിനായിട്ട് അവർ പഠിപ്പിക്കുന്നത്. ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കത്തില്ല. അപ്പോൾ അതെനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. Because English ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളുടെ ഇവിടെ ഉള്ള മിക്ക ആൾക്കാർക്കും, ഈ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ, ഇവിടെയുള്ള മിക്ക ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പം സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കുഞ്ഞിൻ്റെ സ്കൂളിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ സ്കൂളിൽ ടീച്ചറിന് ഇംഗ്ലീഷ് അറിയില്ല, സ്കൂളിൽ വരുന്ന പാരൻസുകൾക്കും, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ പഠിക്കുന്ന മിക്ക പാരൻസ് മിക്ക സ്റ്റുഡൻസിൻ്റെയും പാരൻസിന് ഇംഗ്ലീഷ് അറിയില്ല. അപ്പം എനിക്ക് എനിക്ക് ഫ്രഞ്ചും അറിയത്തില്ല. അപ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് സ്കൂളിൽ ചെന്നിട്ട് ടീച്ചറിനോട് എന്തെങ്കിലും സംസാരിക്കാനോ. ഞാൻ മിക്കവാറും ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ സ്കൂളിൽ കുഞ്ഞിനെ വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ പാസ്ത കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസാണ്. ഞാൻ സ്പിനാച്ച് ഇട്ടിട്ട് പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ലാംഗ്വേജ് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കുട്ടികളിവിടെ പഠി നമ്മൾ ഇംഗ്ലീഷിന് ഇവിടെ എക്സ്ട്രാ ഇൻ്റർനാഷണൽ സ്കൂൾസ് ഉണ്ട്, അവിടെ നല്ല ഫീസാണ്, അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. നമുക്ക് നമുക്കിപ്പോഴുള്ള ഫാമിലി സിറ്റുവേഷനിൽ നമുക്കത് അഫോർഡബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് വിട്ടിരിക്കുന്നത്. പക്ഷേ പ്രശ്നം ഇതാണ്, ഫ്രഞ്ച് മസ്റ്റായിരിക്കണം. ഫ്രഞ്ച് അറിയാമെങ്കിൽ ഫ്രഞ്ച് മാത്രമേ പിള്ളേർ പഠിക്കത്തുള്ളൂ, ഇംഗ്ലീഷ് പഠിക്കില്ല. നമ്മളത് സെപ്പറേറ്റ് പഠിപ്പിക്കേണ്ടി വരും. ഇപ്പം ഇപ്പം നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് പോകണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം അതൊരു പ്രശ്നമായിരിക്കും. അങ്ങനെയൊരു പ്രശ്നമുണ്ട് ഇവിടെ.
പിന്നെ ഞാൻ ഫേസ് ചെയ്യുന്ന കുറച്ച് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിന്റെ പ്രശ്നമാണ്. എനിക്ക് ഫ്രഞ്ച് അറിയാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള പാരൻസുമായിട്ടോ ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കുമ്പം നമുക്ക് എന്തോരം ഡൗട്ട്സ് ഉണ്ടാവും. നമ്മളതും കുഞ്ഞിനാണെങ്കിൽ മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവൾ തീരെ ചെറുതാണ്. അപ്പം ഭയങ്കര കൺസേൺസ് ഉണ്ടാവും നമുക്ക് ഓരോ ദിവസവും. നമുക്ക് ഇപ്പോൾ പാരൻസിനോടാണെങ്കിലും സംസാരിച്ചാലും നമുക്ക് ചെറിയൊരു ഇതാണല്ലോ. അപ്പം അങ്ങനെ എനിക്കൊത്തിരി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ബുദ്ധിമുട്ടുകൾ. ഫ്രഞ്ച് ഞാൻ സൈഡായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷേ അത് അത്ര ഫ്ലുവന്റോ അല്ലെങ്കിൽ അത് അവർ പറയുന്നത് ഒരു കോൺവെർസേഷനൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ലെവലൊന്നും ആയിട്ടില്ല. ബേസിക്കായിട്ടുള്ള വേർഡ്സൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പം അത് ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോഴും. നമ്മളിപ്പം ഇന്ന് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. പാസ്ത എനിക്കിങ്ങനെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റെസിപ്പി. ഇതിവിടെ കിട്ടുന്ന ഒരു ക്രീമാണ് കേട്ടോ. അത് ഫുള്ള് പാൽ കൊണ്ട് ഫ്രഷ് ക്രീമാണോ എന്ന് ചോദിച്ചാൽ അല്ല, it's A type of ഒരു ക്രീമാണ്. ഇതിനകത്ത് ഇത് പാസ്തയ്ക്കകത്തും പിന്നെ നമ്മളുടെ എല്ലാ ഇച്ചിരി തിക്നെസ് വേണ്ട എല്ലാ കറികളിലും ഞാനത് ആഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈവൻ മീൻ കറിയിൽ പോലും മീൻ കറി കുറച്ച് തിക്നെസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ഒരു തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യുന്ന ഒരു എഫക്റ്റാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതായിരുന്നു ഒരു ചെറിയൊരു പാസ്തയും പിന്നെ ഒരു കോഫിയും കൂടെ ആയിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ വിചാരിച്ചു രസം ഉണ്ടാക്കാമെന്ന്. ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ ചുമയും പനിയൊക്കെ ഉണ്ട്. അപ്പം രസം നല്ലതാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രസം ഉണ്ടാക്കാമെന്ന്. ഇത് ഞാൻ യൂട്യൂബ് നോക്കി ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പി. ഞാൻ നോർമലി ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ചിട്ട്, ഞാൻ അങ്ങനെയല്ല ഇടുന്നത്, ഞാൻ നോർമലി പേസ്റ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനത് ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പം തക്കാളിയൊക്കെ ഇട്ട് പിന്നെ രസത്തിൽ ഞാൻ മെയിനായിട്ട് വെള്ളം ഒഴിക്കുമ്പം വെള്ളം തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. അതിന് എനിക്ക് തക്കാളിയാണെങ്കിൽ നല്ല രീതിക്ക്, ചില ആൾക്കാർ പച്ചയ്ക്ക് തന്നെ അങ്ങനെ തക്കാളി ഇങ്ങനെ ചതച്ചിടാറുണ്ട്. പിന്നെ ചില ആൾക്കാർ വെള്ളം ഇതെല്ലാം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ തക്കാളി നന്നായിട്ട് വഴറ്റണം. നല്ല ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നല്ല രീതിക്ക് വഴറ്റിയതിന് ശേഷമാണ് ഞാൻ എല്ലാം ആഡ് ചെയ്യുന്നത്. എനിക്ക് ആ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം. എനിക്ക് തക്കാളിയുടെ ഒരു ആ ഒരു പുളിപ്പോ അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ രസപ്പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രസപ്പൊടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെയാണ് രസം വെച്ചത്.
വേണ്ട.
പിന്നെ ഇതിനകത്ത് ഞാനിങ്ങനെ എനിക്കൊന്ന് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ കുറച്ച് ചെറുപയറിന്റെ മെഴുക്ക് മെഴുക്കുപുരട്ടിയും ചമ്മന്തിയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ മീൻ, ഇത് മത്തിയാണ് കേട്ടോ, ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. വെട്ടുമൊന്നും വേണ്ട, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യമൊന്നും ഇത് തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടും മീൻ കഴിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ഇതിപ്പം യൂസ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. ആദ്യം നം എന്റെ വീട് ആക്ച്വലി ആലപ്പുഴയിലാണ്. അപ്പം നല്ല ഫ്രഷ് മീൻ ഡെയിലി കഴിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ മീനൊന്നും ആദ്യം വന്ന ടൈമിൽ എനിക്കിതിന്റെ സ്മെല്ല്, ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിന്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുമായിരുന്നു. ആ ഒരു എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂസ്ഡായി. കുറേ നാളങ്ങനെ രണ്ട് മൂന്ന് മാസം മീൻ കഴിക്കാതെ ഇരുന്ന് പിന്നെ ഭയങ്കര ക്രേവിങ് വന്നിട്ട് കഴിച്ചു. ഇവിടെ മീൻ ഫ്രഷ് മീൻ കിട്ടില്ല എന്നല്ല കേട്ടോ, ഇവിടെ കിട്ടും. ഇവിടെ എല്ലാ സൺഡേയും സാറ്റർഡേയും മാർക്കറ്റുണ്ട്. അപ്പം മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ മേടിക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഇത് വൈകുന്നേരത്തെ സ്നാക്സിന് വേണ്ടിയിട്ടാട്ടോ ചെറിയ ഒരു ബർഗർ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ഇന്ന് മാർക്കറ്റിന്റെ ദിവസമായിരുന്നു. അപ്പം നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഞാൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രഷ് മീനും ചിക്കനും ഒക്കെ കിട്ടും. ഇത് മൂന്നിനും കൂടെ പതിനെട്ട് യൂറോ. ഈ മീനിന് മാത്രം കേട്ടോ പതിനെട്ട് യൂറോ ആയത്, ഈ സൈഡിലിരിക്കുന്ന ഈ മീനിന് മാത്രം. പിന്നെ ചെമ്മീനും ചിക്കനും വാങ്ങിച്ചായിരുന്നു. ചിക്കൻ ഇങ്ങനെ വിത്ത് ബോണാണെങ്കിൽ റേറ്റ് കുറവാണ്, വിത്ത് ബോണിന് റേറ്റ് കുറവാണ്. ബോണില്ലാതെയുള്ള പീസിന് ഇവിടെ ഭയങ്കര റേറ്റാണ്. എല്ലാവരും സാലഡിനൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ഇതെന്റെ ഒരു ഫേവറേറ്റ്, ഇവിടെ വന്നതിന് ശേഷം ഞാൻ ട്രൈ ചെയ്തൊരു ഫ്രൂട്ടാണിത്. ഇതിന്റെ പേരെനിക്ക് അറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇത് ഒത്തിരി പഴുത്തു പോയത് കാരണം ഞാൻ പിന്നെ ജ്യൂസാക്കി വെച്ചു. പക്ഷേ ജ്യൂസ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതല്ലാതെ മുറിച്ച് കഴിക്കാനാട്ടോ രസം. ഇങ്ങനെ ഞാൻ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്തിപ്പം എല്ലാം ഫ്രിഡ്ജിലോട്ട് വയ്ക്കണം. പിന്നെ അധികം പണിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെമ്മീനും ചിക്കനും മീനെല്ലാം ക്ലീൻ ചെയ്ത്. ഇവിടെ മീൻ വെട്ടി കിട്ടും, പക്ഷേ ഇവരിതിന്റെ ജസ്റ്റ് അതിന്റെ ഉള്ളിൽ ഒന്ന് കട്ട് ചെയ്തതിന്റെ ഉള്ളിലത്തെ ഇതൊക്കെ മാറ്റി തരത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. അപ്പം അത് നമ്മൾ കൊണ്ടുവന്ന് നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്യണം. പിന്നെ ഞാൻ നാളത്തേക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ ഉണ്ടാക്കി വെക്കും, because രാവിലെ എട്ട് മണിയാകുമ്പം കുഞ്ഞിനും ഹസ്ബൻഡിനും പോകണം. അപ്പം രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്. രാവിലെ ലഞ്ച് കൊടുത്തു വിടണമല്ലോ. അപ്പം ഞാൻ രാത്രിയാണ് മിക്കവാറും ഉണ്ടാക്കി വെക്കാറ്, പ്രത്യേകിച്ച് കുറച്ച് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട സാധനങ്ങളാണ് എങ്കിൽ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എന്തൊക്കെയാണോ ഇൻഗ്രീഡിയൻസ് വേണ്ടത് അതെല്ലാം എടുത്ത് ഞാൻ മേളിൽ വയ്ക്കും. അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ഇപ്പം ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചാൽ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് എല്ലാം ആദ്യം എടുത്ത് വെച്ചിട്ട് എല്ലാം ഉണ്ടോയെന്ന് നോക്കും. എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാറ്. അപ്പോൾ ഇതും ഞാനിപ്പോൾ യൂട്യൂബ് നോക്കി ട്രൈ ചെയ്ത ഒരു റെസിപ്പിയാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ മല്ലിയിലയും മുളകും ഇഞ്ചിയൊന്നും എല്ലാം കൂടെ ഒരുമിച്ച് ഇതുപോലെ ചതച്ചിട്ടിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും അല്ലാതെ ഉണ്ടാക്കുമ്പോഴും. അപ്പം ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ മല്ലിയില എല്ലാം കൂടെ ചതച്ച് വഴറ്റി ഇതിനകത്തോട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തു. പിന്നെ ഞാൻ പെരിഞ്ജീരകപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതേവരെ ബിരിയാണിയിൽ അങ്ങനെ അത് ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ടൈം ഞാൻ പെരിഞ്ജീരകപ്പൊടി ആഡ് ചെയ്തു. പിന്നെ നമ്മുടെ നോർമൽ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ തീരെ കുറച്ചേ എടുത്തുള്ളൂ, because പച്ചമുളക് അരച്ചിട്ടുണ്ടായിരുന്ന കാരണം ഓൾറെഡി നല്ല എരിവുണ്ട്. അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, തൈരും ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു പീസ് തക്കാളിയും മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസേ ആഡ് ചെയ്യുന്നുള്ളൂ. തൈര് പിന്നെ ഇവിടെ ഒട്ടും പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. തീരെ പുളിയില്ല ഇതിന്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ, അത് ഞാൻ ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഈ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി വെക്കുകയാണ്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ദമ്മിടാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി റൈസ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഊറ്റി കേട്ടോ ഞാൻ എടുത്ത റൈസ് റൈസ് ഒരു ഹാഫ് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അത് ഞാൻ വെളി അതിന്റെ ദമ്മിടാമെന്ന് വിചാരിച്ചു.
ഇത് പോസ് ചെയ്യ്.
അതിന്റെ പുറമെ റൈസ് ഇട്ട് നമ്മളൊരു അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ദമ്മിട്ട് വെച്ചു.
മതി മതി മതി.
ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ബിരിയാണി റെഡി. കുറച്ച് വേഗം തന്നെ കേട്ടോ ബിരിയാണി റെഡിയാക്കി എടുത്തത്. പിന്നെ കുഞ്ഞിന് ഫ്രൈ ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പിന്നെ കുറച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ഞാനിവിടെ ഇവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ടേസ്റ്റ്, ഈ പൊട്ടറ്റോൻ്റെ ആണോ എന്തോ എനിക്കറിയില്ല, അതോ ഇനി അവർ ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ ഇൻഗ്രീഡിയൻസ് നോക്കിയപ്പം പൊട്ടറ്റോയും സൺഫ്ലവർ ഓയിലും മാത്രമേ കണ്ടുള്ളൂ, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ നാട്ടിൽ ഇതുപോലെ ഞാൻ വാങ്ങിച്ചുണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്കത്ര ഈ ഒരു ടേസ്റ്റ് എനിക്ക് അന്നേരം ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നാളത്തേക്ക് ഇഡലിക്കുള്ള മാവും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇത് അൾജീരിയൻ സോസാട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുന്നത്. ഇത് ചെറിയൊരു ഉള്ളിയും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവറുണ്ട്. അപ്പം അടിപൊളിയായിരുന്നു. അപ്പം ഫുഡ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോറുണ്ട്, നമ്മളവിടെ പോയി നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ മാത്രം കിട്ടുന്നൊരു കടയാണ്.
നമ്മുടെ നാട്ടിൽ കുറേ സാധനങ്ങൾ മേടിച്ചു. പക്ഷേ നല്ല റേറ്റാണ് ഇവിടെ ഇന്ത്യൻ സാധനങ്ങൾ മേടിക്കുമ്പം. പിന്നെ നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ പോയി മേടിക്കും. അപ്പം ഇവിടെ നമ്മൾ ജോലി ചെയ്യുമ്പം ഇവിടുത്തെ കറൻസി നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യരുത്, ചെയ്ത് നോക്കരുത് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഇപ്പം ഞങ്ങളുടെ ഫാമിലി സിറ്റുവേഷൻ വെച്ചാൽ ഒരാളെ ഏൺ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നാട്ടിലെ റേറ്റുമായിട്ട് കമ്പയർ ചെയ്യും. എന്നിട്ട് ഞാൻ വിചാരിക്കും, തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയാലോ എന്നിങ്ങനെ വിചാരിക്കും. ഇതൊക്കെ ഓർക്കുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ തേങ്ങ ഇങ്ങനെ ഇവിടെ ചിരവയൊന്നും നമുക്കിപ്പോൾ കറന്റ്ലി ഇല്ലാത്ത കാരണം നമ്മൾ തേങ്ങ ചിരകിയതാണ് കേട്ടോ മേടിക്കുന്നത്. പിന്നെ ശർക്കര ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ നോർമൽ ഐറ്റംസ് എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ജീരക, ഇത് കരി നമ്മുടെ എള്ളാണ്. എനിക്ക് എള്ളുണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ എള്ളും ശർക്കരയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പോഹ ഉണ്ടായിരുന്നു. പോഹ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും. അപ്പം അങ്ങനെ വാങ്ങിച്ചു. കറിവേപ്പില, മല്ലിയില എല്ലാം ഉണ്ടായിരുന്നു. ഈ പുളി ഇത് കൊള്ളില്ല. ഇത് ഞാൻ നാട്ടിൽ നിന്നാണ് ഞാൻ നോർമലി പുളി കൊണ്ടുവരുന്നത്. എൻ്റെ അകത്ത് തീർന്നു പോയത് കാരണം ഞാൻ വാങ്ങിച്ചതാണ്. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചതിന് അറുപത്തിനാല് യൂറോ ആയി. അറൗണ്ട് ഒരു ആറായിരം രൂപയുടെ അടുത്തായിട്ടുണ്ട്.